കണ്ണൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയുടെ മിന്നൽ പരിശോധന. നിയമനം തടഞ്ഞുവെക്കുന്നുവെന്ന എയ്ഡഡ് സ്കൂൾ അധ്യാപകരുടെ പരാതിയിലാണ് മന്ത്രി നേരിട്ട് പരിശോധനയ്ക്കെത്തിയത്. ഉദ്യോഗസ്ഥരിൽ നിന്ന് വിവരങ്ങൾ തേടിയ മന്ത്രി അന്വേഷിച്ച് ഒരാഴ്ചക്കകം റിപ്പോർട്ട് നൽകാൻ വിദ്യാഭ്യാസ ഉപഡയറക്ടറോട് ആവശ്യപ്പെട്ടു. കണ്ണൂർ സ്കൂളിൽ പരിപാടിക്ക് എത്തിയപ്പോഴാണ് എട്ട് വർഷത്തോളമായി നിയമനം തടഞ്ഞുവെച്ചുവെന്ന പരാതിയുമായി വാരം യു പി സ്കൂളിലെ അധ്യാപകരായ അഞ്ജു, ശുഭ, അർജുൻ എന്നിവർ വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ടത്. വിദ്യാഭ്യാസ മന്ത്രിയുടെ അടിയന്തര ഇടപെടൽ ഉടൻ തന്നെ പരാതിക്കാർക്കൊപ്പം കണ്ണൂർ നോർത്ത് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെത്തി. വിദ്യാഭ്യാസ deputy director Shiny, A E O Muhammad Ibrahim എന്നിവരിൽ നിന്ന് വിവരങ്ങൾ തേടിയ മന്ത്രി ഒരാഴ്ചക്കകം അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. നിയമന ആവശ്യവുമായി ബന്ധപ്പെടുമ്പോൾ വർഷങ്ങളായി ഉദ്യോഗസ്ഥർ പല കാരണങ്ങൾ പറഞ്ഞ് മടക്കി അയക്കുകയായിരുന്നുവെന്ന് അധ്യാപകർ പറഞ്ഞു.
പതിനേഴ് മുതൽ നിയമനം കിട്ടാത്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതി.
ഇത് പരാതിയിൽ അതിന്റെ ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയിട്ട് ചോദിക്കുകയാണ്, എന്തായിരുന്നു കൃത്യമായി ഉന്നയിച്ചിരുന്നത്?
ഓരോ കാലഘട്ടത്തിലും ഓരോരോ കാരണങ്ങളാണ് ഇവിടുന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ആദ്യം സീനിയേഴ്സ് ആയിട്ടുള്ള അധ്യാപകരുടെ നിയമനം പറഞ്ഞു. അങ്ങനെ ഓരോ ഘട്ടത്തിലും ഓരോന്ന് എല്ലാം ക്ലിയർ ആയി വരുമ്പോഴും പുതിയൊരു കാരണം ഉണ്ടാവും. അങ്ങനെ വന്ന് വന്ന് ഞങ്ങൾ മൂന്ന് ഞങ്ങളിപ്പോൾ മൂന്ന് പേരാണ് വന്നത്.
എന്തായാലും മൂന്ന് ടീച്ചർമാർ ഏഴ് വർഷം, എട്ട് വർഷം, ഒമ്പത് വർഷക്കാലമായി ഒന്നുകിൽ അവരുടെ അവരുടെ അപേക്ഷ നിരസിക്കണം, അല്ലെങ്കിൽ അവർക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ കൊടുക്കണം. ഇവിടെ നിരസിക്കപ്പെട്ടിട്ടില്ല. അവർ വീണ്ടും അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഒരാഴ്ചക്ക് അന്വേഷണ റിപ്പോർട്ട് നൽകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഒരാഴ്ചക്ക് ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കർശന നടപടി സ്വീകരിക്കും.
പക്ഷേ ഇത് ഹയർ അതോറിറ്റീസിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ലേ കംപ്ലൈന്റ്?
ഇല്ല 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 തന്നിട്ടുണ്ടോ?
ഇവിടുന്ന് മുകളിലേക്ക് പോയിട്ടേ ഇല്ല.
എനിക്ക് തന്നിട്ടുണ്ടോ?
മേലെ പോയ ചില സിറ്റുവേഷനിലൊക്കെ ക്ലാരിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നിരുന്നു. തിരുവനന്തപുരത്ത് പോയ എക്സ്പ്ലനേഷനൊക്കെ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ റിപ്പോർട്ടായി വന്നിട്ടുണ്ട്. പക്ഷേ താമസം കൂടുതലും നേരിട്ടത് ഇവിടെയാണ്. തിരുവനന്തപുരത്ത് എത്തുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നമുക്ക് തിരിച്ച് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പം എന്തായാലും നോക്കാം.
എന്തെങ്കിലും
ടീച്ചർമാർ ശമ്പളമില്ലാതെ പ്രവർത്തിക്കാൻ വേണ്ടി പാടില്ലല്ലോ. അതിൽ പെശകുണ്ടല്ലോ. ആ പെശ കൊണ്ട് അഥവാ അഥവാ എന്തെങ്കിലും പിന്നെ ഇവരുടെ ഭാഗത്ത് പെശകുണ്ടെങ്കിൽ ആ പെശ കാണിച്ചുകൊണ്ട് ആ ആ ഫയൽ ക്ലോസ് ചെയ്യണമല്ലോ. എന്തെങ്കിലും എന്തോ ഇത്തിരി മഷമൊക്കെ ഒരു ഫയൽ വെച്ച് താമസിക്കാൻ പാടുണ്ടോ?
അല്ല, ഇത്ര ഇത്ര ഇത്ര
നടപടി ഉണ്ടാവും മിനിസ്റ്റർ?
ഉറപ്പ്
ഒരു കൃത്യവിലോപം നടത്തിയാൽ നടപടി ഉണ്ടാവും ബോധ്യപ്പെട്ട.
നടപടി, ഉറപ്പായിട്ടും നടപടി ഉണ്ടാവും.
മാനേജ്മെന്റിന്റെ ഏതെങ്കിലും ഇടപെടൽ ഉണ്ടായിരുന്നോ അതിനകത്ത്?
അല്ല, അതും കൂടെ ഈ പരിശോധിക്കാൻ ഞാൻ പറഞ്ഞു. മാനേജ്മെൻറ്റിൻ്റെ ചിലപ്പോൾ ചില മിസ്റ്റേക്ക് ഉണ്ടാവുമല്ലോ. എന്തായാലും ഇതിൽ നമ്മൾ സമൂഹം ഇടപെട്ടാലേ ഈ തരം കാര്യങ്ങൾ ശരിയായി വരുള്ളൂ.
രണ്ടായിരത്തി പതിനേഴിൽ സ്കൂളിൽ അധ്യാപികയായി എത്തിയ ശുഭയും രണ്ടായിരത്തി പതിനെട്ട് മുതൽ സ്കൂളിലുള്ള അഞ്ജുവും അർജുനും നിയമന പ്രശ്നം മൂലം ശമ്പളമോ ആനുകൂല്യങ്ങളോ ഇല്ലാതെയാണ് ജോലി ചെയ്യുന്നത്. ഇക്കാര്യത്തിൽ സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നോ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നോ വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ ശക്തമായ നടപടി സ്വീകരിക്കാനാണ് മന്ത്രിയുടെ നിർദ്ദേശം. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.